നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമാ നടന്മാരായ Prithviraj-ന്റെയും dulquer salmaan-ന്റെയും വീടുകളിൽ customs raid. വ്യാജ രജിസ്ട്രേഷനിലൂടെ നികുതി വെട്ടിപ്പ് നടത്തി ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനം കടത്തുന്നവരെ കണ്ടെത്താനുള്ള ഓപ്പറേഷൻ നുങ്കൂറിന്റെ ഭാഗമായാണ് ഇപ്പോൾ നടക്കുന്ന റെയ്ഡുകൾ. ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന റെയ്ഡുകളുടെ ഭാഗമാണ് Prithviraj-ന്റെയും dulquer salmaan-ന്റെയും വസതികളിൽ കൂടി നടക്കുന്ന ഈ റെയ്ഡ്. Prithviraj-ന്റെ തേവരയിലെ വീടും dulquer salmaan-ന്റെ പനമ്പള്ളി നഗറിലെ വീടും customs raid ചെയ്തു. തിരുവനന്തപുരത്തെ Prithviraj-ന്റെ വീട്ടിൽ കസ്റ്റംസ് സംഘമെത്തിയെങ്കിലും വാഹനങ്ങളില്ലാത്തതുകൊണ്ട് മടങ്ങി. കേരളത്തിലെ 5 ജില്ലകളിലായി 30 ഇടങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ചില വാഹന വിതരണ കമ്പനിക്കാരുടെ കേന്ദ്രങ്ങളിലും ഇപ്പോൾ പരിശോധനകൾ തുടരുന്നു. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ 30 കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പരിശോധന. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും കസ്റ്റംസ് പരിശോധന നടത്തുന്നു. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് ഇപ്പോൾ നടത്തുന്ന പരിശോധനകൾ. 8 തരം കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിച്ചുവെന്നാണ് കസ്റ്റംസ് പറയുന്നത്. Dulquer salmaan-ഉം Prithviraj-ഉമൊക്കെ കാറുകൾ മേടിച്ചവരുടെ കൂട്ടത്തിൽപ്പെടും. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ആദ്യം ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ എത്തിക്കും. പിന്നീട് നമ്പർ മാറ്റുന്നതാണ് ഇവരുടെ രീതി. ഇതുവഴി വലിയ നികുതി വെട്ടിപ്പ് നടന്നുവെന്നാണ് കസ്റ്റംസ് സംശയിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ കസ്റ്റംസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുൻപ് തന്നെ Prithviraj-ഉമായി ബന്ധപ്പെട്ട് ചില വാഹന വിവാദങ്ങൾ തലപൊക്കിയിരുന്നു. അപ്പോൾ താൻ ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നത് കൃത്യമായി നികുതി കൊടുത്തിട്ടാണ് എന്ന് prithviraj പ്രസ്താവനയും നടത്തി. മറ്റുള്ളവരെ പോലെ പോണ്ടി നികുതി വെട്ടിപ്പ് നടത്തിയല്ല താൻ വാഹനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നായിരുന്നു Prithviraj-ന്റെ വാക്കുകൾ. Prithviraj-ന്റെ ഒരു കറുത്ത ലംബോർഗിനി ഹുറാഖാൻ കേരളത്തിലേക്ക് 2018 കൊണ്ടുവന്ന അന്നു മുതൽ തുടങ്ങിയ വിവാദം. ഈ കാറിന് താൻ നികുതി അടച്ചു എന്ന് prithviraj വീമ്പിളക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്നാൽ മകന്റെ ആഡംബര കാർ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അതിനു പറ്റിയ റോഡ് കേരളത്തിലില്ല എന്ന മല്ലിക സുകുമാരന്റെ വാക്കുകൾ. ഇതിനെ ട്രോളോട് ട്രോൾ ചെയ്യുകയായിരുന്നു മലയാളികൾ. ഇറ്റാലിയൻ ആഡംബര സൂപ്പർ കാർ നിർമ്മാതാക്കളായ ഓട്ടോമൊബൈൽ ലംബോർഗിനി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഒരു ഗംഭീര സ്പോർട്സ് കാറായ ലംബോർഗിനി ഹുറാക്കാനായിരുന്നു മലയാളത്തിന്റെ നടൻ prithviraj 2018 കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. 2.99 കോടി വില വരുന്ന ആഡംബര സ്പോർട്സ് മോഡൽ വാങ്ങുന്ന ആദ്യത്തെ മലയാള നടനായി prithviraj. ആ കാലഘട്ടത്തിൽ റോഡ് നികുതി വെട്ടിപ്പിന് മലയാളത്തിലെ ചില നടന്മാർക്കെതിരെ നടപടികൾ വന്നിരുന്ന കാലം. അന്നായിരുന്നു prithviraj താൻ കൃത്യമായി നികുതി അടച്ചിട്ടാണ് ഇത്തരം കാറുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പ്രഖ്യാപിച്ചു.
പക്ഷെ പിന്നീട് കേരളത്തിലെ ചില വിതരണക്കാരിൽ നിന്ന് prithviraj ആഡംബര കാറുകൾ വാങ്ങിയത് ഒട്ടനവധി സംശയങ്ങൾക്കിടവരുത്തി. പൃഥ്വിരാജിന്റെ കാർ ശേഖരത്തിൽ ഏകദേശം 60 കോടിയോളം രൂപയുടെ കാറുകളുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. ഇവയിൽ പലതും നികുതി വെട്ടിച്ചിട്ടാണോ കേരളത്തിലേക്ക് കടത്തിയത് എന്ന സംശയം അന്വേഷണ സംഘത്തിൽ ശക്തമാണ്. 2018-ൽ വൈറലായ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റെ ഒരു വീഡിയോ. മകന്റെ ആഡംബര കാർ വീട്ടിലേക്ക് റോഡ് മോശമായതുകൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന പരിദേവനമായിരുന്നു ഈ വീഡിയോയിൽ. എന്നാൽ പിന്നീടുള്ള വെള്ളപ്പൊക്കത്തിൽ മല്ലിക സുകുമാരനെ ഒരു ചെമ്പിൽ തൂക്കി വെള്ളത്തിലൂടെ ഒഴുക്കിക്കൊണ്ടുവരുന്ന കാഴ്ച ഏറെ രസകരമായിരുന്നു. prithviraj ഒരു ലംബോർഗിനി വാങ്ങി 3 കോടിയോളം രൂപ അതിന് ചെലവിട്ടു. 45 ലക്ഷം രൂപ റോഡ് ടാക്സ് അടച്ചു. പക്ഷേ ലംബോർഗിനി വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കരഞ്ഞ മല്ലിക സുകുമാരൻ. എന്നാൽ അതേ prithviraj ഇപ്പോൾ നികുതി വെട്ടിപ്പിന്റെ പേരിൽ സംശയനിഴലിൽ അകപ്പെട്ടിരിക്കുന്നു. മുൻപ് എമ്പുരാൻ എന്ന സിനിമയിലൂടെ കേന്ദ്ര ഭരണകൂടത്തെയും അതിലപ്പുറം BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഒക്കെ വെല്ലുവിളിച്ചിരുന്നു prithviraj. പൃഥ്വിരാജിന്റെ സിനിമ എമ്പുരാനെതിരെ RSS ശക്തമായ നിലപാടെടുത്തു. RSSന്റെ മുഖപത്രം ഓർഗനൈസർ തുടർച്ചയായി പൃഥ്വിരാജിനെതിരെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇരു സമുദായങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്ന സിനിമയാണ് എമ്പുരാൻ എന്നതായിരുന്നു ഓർഗനൈസറുടെ കാഴ്ചപ്പാട്. തുടർന്ന് BJP നേതൃത്വവും സംഘപരിവാർ സംഘടനയുമൊക്കെ പൃഥ്വിരാജിനെതിരെ അതിശക്ത നിലപാടുകളെടുത്തു. തുടക്കം മുതൽ ഫാസിസത്തിനെതിരെ വിമർശിക്കുന്നു എന്ന പേരിൽ സംഘപരിവാർ സംഘടനകൾക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്നു prithviraj. ലക്ഷദ്വീപ് പ്രശ്നത്തിലൂടെയാണ് കൂടുതൽ വിവാദങ്ങളിലേക്ക് prithviraj കടന്നു ചെന്നത്. കേന്ദ്രഭരണം ലക്ഷദ്വീപിൽ ശക്തമാക്കിയപ്പോൾ അതിനെതിരെ ഉയർന്നു വന്ന പ്രാദേശിക വികാരം. ഈ വികാരങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുക മാത്രമല്ല, സമരത്തിന്റെ ഭാഗമായി prithviraj കൂടി ഉൾച്ചേർന്നു. ഇതോടെ കടുത്ത വിമർശനങ്ങൾ പൃഥ്വിരാജിന്റെ തലയിൽ ചെന്നു പതിച്ചു. എന്തിനാണ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് prithviraj തലയിടുന്നത് എന്ന ചോദ്യം കേരളത്തിൽ ശക്തമായി. മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന കാലഘട്ടത്തിലാണ് നിരവധി വിവാദങ്ങളിൽ ചെന്ന് തലയിട്ട് കുളമാക്കിയത് ഇതേ prithviraj. അന്നു മുതൽ prithviraj എവിടെയെങ്കിലും നിലംപൊത്തുമെന്ന് പലരും പ്രവചിച്ചിരുന്നു. ഏറ്റവും ഒടുവിലിതാ പൃഥ്വിരാജിനെയും dulquer salmaനെയുമൊക്കെ വളഞ്ഞിട്ട് നിൽക്കുകയാണ് കേന്ദ്ര അന്വേഷണ സംഘം. ഈ അടുത്ത കാലത്ത് കോടികൾ വാരിയ ലോക എന്ന സിനിമയുടെ നിർമ്മാതാവാണ് dulquer salmaan. Dulquer salmaനും പൃഥ്വിരാജുമൊക്കെ കാറുകളുടെ കാര്യത്തിൽ ഏറെ ഭ്രമമുള്ളവർ. അടുത്ത കാലത്ത് ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ ചില കാറുകൾ ഇവർ സ്വന്തമാക്കിയോ എന്ന സംശയമാണ് കസ്റ്റംസിനുള്ളത്. ഇത്തരം കാറുകൾ കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിറ്റവരുടെ ലിസ്റ്റെടുത്തപ്പോഴാണ് പൃഥ്വിരാജും dulquer salmaനുമൊക്കെ സംശയനിഴലിൽ അകപ്പെട്ടിരിക്കുന്നതും.
ഇവരുടെ പക്കൽ നിന്ന് കാറുകൾ കസ്റ്റംസ് വീണ്ടെടുത്തോ എന്ന കാര്യത്തിൽ ഇതുവരെ സൂചനകളൊന്നും പുറത്തു വന്നിട്ടില്ല. എങ്കിലും കസ്റ്റംസ് സംവിധാനങ്ങൾ ഇവരെ വളഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ 30 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ റെയ്ഡ് കസ്റ്റംസ് തുടരുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.